ശബരിമല സ്വർണക്കവർച്ചയിൽ ഉത്തരവാദികൾ ദേവസ്വം ബോർഡെന്ന എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മാത്രമല്ല എല്ലാ ദേവസ്വം ബോർഡും പിരിച്ചുവിടണമെന്നും പകരം പുതിയ സംവിധാനം വരണമെന്നും വെള്ളാപ്പള്ളി നടേശൻ ആവശ്യപ്പെട്ടു. I A S ഉദ്യോഗസ്ഥനെ ദേവസ്വം ബോർഡിന്റെ തലപ്പത്ത് നിയമിക്കണമെന്നും വെള്ളാപ്പള്ളി നടേശൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇപ്പോഴത്തെ സംവിധാനമേ മൊത്തം ഇപ്പോൾ ഇരിക്കുന്ന ഉൾപ്പെടെയുള്ള സകലതിനെ പിരിച്ചു വിട്ടിട്ട് പുതിയൊരു സംവിധാനം ഇവിടെ ഉണ്ടാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ ദേവസ്വം ബോർഡില്ല, സകല ദേവസ്വം ബോർഡും. ഓ ഈ ഞാൻ പറഞ്ഞ ഹിന്ദുവിൻ്റേതായ ഇവിടെ ദേവസ്വം ബോർഡ് പലതുമുണ്ട് കേരളത്തിൽ. ഈ ദേവസ്വം ബോർഡിലെല്ലാം തന്നെ അഴിമതി ഇല്ല എന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. പിന്നെ രാഷ്ട്രീയത്തിന് അഭയം കൊടുക്കാൻ സാധിക്കാത്തവർക്ക് ഈ അഭയാർത്ഥികളൊക്കെ കയറി ഭരിക്കാനൊരു അഭയകേന്ദ്രമായി ഈ ക്ഷേത്രത്തെ കമ്മിറ്റികൾ മാറിയിട്ടുണ്ട്. ഇത് പാടില്ല എന്നാണ് ഞാൻ പറയണത്. ഇവിടെ ഒരു I A എസുകാരനെ വെക്കണം ഗവൺമെൻറ് സെക്രട്ടറി ആയിട്ട്.